സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എന്താ പറയാ കൗതുകകരമായൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അത്ഭുതങ്ങൾ.
അതെ.
എന്താണ് ഈ അത്ഭുതങ്ങൾ ശരിക്കും? എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പാദ്രെ പിയോ, ആ പേര് കേട്ടിട്ടുണ്ടാവും.
20-ാം നൂറ്റാണ്ടിലെ ഇറ്റാലിയൻ സന്യാസി.
അതെ, കപ്പൂച്ചിൻ സന്യാസി, കത്തോലിക്കാ സഭ വിശുദ്ധനായിട്ട് കാണുന്ന വ്യക്തി. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില വിവരണങ്ങൾ, അത്ഭുതങ്ങളെക്കുറിച്ചുള്ള ചില രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്.
അതോടൊപ്പം ഡോക്ടർ എസിയോ സാൾട്ടമെരണ്ട എന്നൊരാളുടെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ മാറ്റത്തിന്റെ കഥയും.
അതാണ്. അപ്പോ ഈ വിഷയം പല രീതിയിൽ കാണാമല്ലോ.
തീർച്ചയായും. ഈ സ്രോതസ്സുകൾ മുന്നോട്ട് വെക്കുന്നത് പ്രധാനമായും കത്തോലിക്കാ സഭയുടെ ഒരു കാഴ്ചപ്പാടാണ്.
ശരി.
അത്ഭുതങ്ങളെ ദൈവത്തിന്റെ ശക്തിയുടെ അടയാളമായിട്ട്, യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തിന്റെ തെളിവായിട്ട്, സഭയുടെ വിശുദ്ധിയുടെയൊക്കെ അടയാളങ്ങളായിട്ടാണ് ഈ രേഖകൾ പറയുന്നത്.
ആണോ?
വളരെ പ്രധാനം. അതും ഈ വിവരണങ്ങളിൽ എടുത്തു പറയുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു അന്വേഷണത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഈ സ്രോതസ്സുകളിൽ നിന്ന് ഈ അത്ഭുതങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. പാദ്രെ പിയോയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഈ ഡോക്ടർ സാൾട്ടമിറൈൻഡയുടെ കഥ, അതും നമുക്ക് നോക്കാം.
ശരി.
അപ്പൊ തുടങ്ങാം. ഈ രേഖകൾ പ്രകാരം എന്താണ് ഒരു അത്ഭുതം എന്ന് പറയുന്നത്? വെറുമൊരു അസാധാരണ സംഭവം എന്നതിനപ്പുറം.
ആ, നല്ല ചോദ്യമാണ്. ഈ സ്രോതസ്സുകൾ അത്ഭുതങ്ങളെ കാണുന്നത് അതൊരു സൗജന്യ ദാനമാണ്, ദൈവം മനുഷ്യന് നൽകുന്നത്.
ദൈവത്തിന്റെ ശക്തിയുടെ പ്രകടനം.
അതെ അതെ, ദൈവത്തിന്റെ സർവശക്തിയുടെ പ്രകടനം. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും,
കാണാനോ കേൾക്കാനോ ഒക്കെ പറ്റും.
പറ്റും. എന്നാൽ ഇത് പ്രകൃതി നിയമങ്ങൾക്ക് അതീതമാണെന്ന് നമുക്ക് തോന്നും. നമ്മളെ അത്ഭുതപ്പെടുത്തും.
ഒരു ദൈവീക ഇടപെടൽ ഉണ്ടായി എന്ന് വിശ്വസിക്കാൻ പ്രേരിപ്പിക്കും.
കൃത്യമായി. അതാണ്. സഭയൊക്കെ ഔദ്യോഗികമായി അംഗീകരിക്കുന്ന അത്ഭുതങ്ങൾ പലപ്പോഴും തൽക്ഷണം സംഭവിക്കുന്നവയാണ്.
ഉദാഹരണത്തിന്?
മരിച്ചവരെ ഉയിർപ്പിക്കുക, അല്ലെങ്കിൽ മാറാരോഗം പെട്ടെന്ന് സുഖപ്പെടുക, നഷ്ടപ്പെട്ട ഒരു അവയവം തിരികെ കിട്ടുക, കാഴ്ച കിട്ടുക, അപ്പം വർദ്ധിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഈ രേഖകളിൽ അത്ഭുതങ്ങളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ടല്ലേ? അത് ശ്രദ്ധേയമായി തോന്നി.
ഓഹോ, അതെ, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒന്നാമത്തെ തരമെന്ന് പറയുന്നത് ശാസ്ത്രത്തിന് ഒരു കാലത്തും വിശദീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ.
പ്രകൃതി നിയമങ്ങളെ പൂർണ്ണമായിട്ട് ലംഘിക്കുന്നത്.
അതെ. രണ്ടാമത്തെ തരം ശാസ്ത്രത്തിന് ഒരുപക്ഷേ കാലങ്ങളെടുത്ത് ചെയ്യാൻ പറ്റാവുന്നത്, പക്ഷെ അത് തൽക്ഷണം സംഭവിക്കുന്നു.
സമയത്തെ മറികടക്കുന്നു എന്ന് പറയാം.
അതെ, പ്രകൃതിയുടെ സമയക്രമത്തെ അത് മറികടക്കുന്നു. ഇതിനു പുറമെ വേറൊരു തരം കൂടിയുണ്ട്, ബൗദ്ധിക അത്ഭുതങ്ങൾ എന്ന് പറയുന്നു.
ബൗദ്ധിക അത്ഭുതങ്ങളോ? അതെന്താണ്?
അതായത് ഭാവിയെക്കുറിച്ച് കൃത്യമായിട്ട് പ്രവചിക്കുക, അല്ലെങ്കിൽ പഠിക്കാത്ത ഭാഷകൾ മനസ്സിലാക്കുക, സംസാരിക്കുക.
അതുപോലെ തത്വചിന്തയിലെയോ ദൈവശാസ്ത്രത്തിലെയോ ഒക്കെ ആഴത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിവ് പ്രകടിപ്പിക്കുക. ഇതൊക്കെ ബൗദ്ധിക അത്ഭുതങ്ങളുടെ ഗണത്തിലാണ് ഈ രേഖകൾ പെടുത്തുന്നത്.
പാദ്രെ പിയോക്ക് ഇത്തരം കഴിവുകൾ ഉണ്ടായിരുന്നതായി പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. ഈ സ്രോതസ്സുകൾ അത് അവകാശപ്പെടുന്നുണ്ട്. ഭാവി പ്രവചിച്ചു, ആളുകളുടെ ചിന്തകൾ വായിച്ചു.
പ്രത്യേകിച്ച് കുമ്പസാര സമയത്ത് അല്ലേ, പറയാത്ത പാപങ്ങൾ ഓർമ്മിപ്പിച്ചു എന്നൊക്കെ.
അതെ, മറന്നതോ മറച്ചുവെച്ചതോ ആയ പാപങ്ങൾ കൃത്യമായി പറഞ്ഞു എന്നൊക്കെ വിവരണങ്ങളുണ്ട്.
പെട്ടെന്ന് ഓർമ്മ വരുന്ന ഏതെങ്കിലും ഒരു ഉദാഹരണം പറയാമോ? ഈ അത്ഭുത സ്വഭാവം കാണിക്കുന്ന എന്തെങ്കിലും?
ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന് 1924-ല് ഒരു ബദാം തോട്ടത്തിലെ പുഴുക്കളുടെ കാര്യമാണ്. മരങ്ങളെയൊക്കെ പുഴുക്കൾ നശിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ഉടമസ്ഥൻ പാദ്രെ പിയോട് അപേക്ഷിച്ചു, ഈ മരങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന്.
എന്നിട്ട്?
പാദ്രെ പിയോ പള്ളിയുടെ ടെറസിൽ നിന്ന് താഴെയുള്ള ആ മരങ്ങളെ ആശീർവദിച്ചു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പുഴുക്കളെല്ലാം കൂട്ടത്തോടെ മരത്തുനിന്ന് ഇറങ്ങിപ്പോയി എന്നാണ് ഈ രേഖ പറയുന്നത്.
ഓഹോ.
അതുപോലെ ഒരാൾ പേമാരിയിൽ ഒട്ടും നനയാതെ യാത്ര ചെയ്തു. പ്രാർത്ഥനയിലൊക്കെ വീഴ്ച വരുത്തിയാൽ ഒരു പ്രത്യേകതരം സുഗന്ധം കൊണ്ട് ഓർമ്മിപ്പിച്ചു.
സുഗന്ധം കൊണ്ടോ?
അതെ. പിന്നെ ഒരിക്കലും പോയിട്ടില്ലാത്തൊരു സ്ഥലത്ത് കിണർ കുഴിക്കാൻ കൃത്യമായ സ്ഥലം പറഞ്ഞുകൊടുത്തു. അവിടെ നല്ല വെള്ളം കിട്ടി. ഇങ്ങനെ പലതരത്തിലുള്ള വിവരണങ്ങളുണ്ട്.
പക്ഷെ ഈ സ്രോതസ്സുകൾ തന്നെ പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ ചെയ്യുന്നത് ദൈവമാണ്, പാദ്രെ പിയോയെ പോലുള്ളവർ ഒരു ഉപകരണം മാത്രമാണെന്ന്.
ശരിയാണ്, അതാണ് അവരുടെ വാദം.
അപ്പോ ഒരു ചോദ്യം വരാം, എന്തിനാണ് ദൈവത്തിന് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാദ്രെ പിയോയെ പോലുള്ള ഇടനിലക്കാർ?
അതിനവരൊരു വിശദീകരണം നൽകുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു സൈനിക ശ്രേണി പോലെയാണിത്.
പട്ടാളത്തിലെ പോലെ.
അതെ. ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ നേരിട്ട് സമീപിക്കുന്നതിനു പകരം തൊട്ടു താഴെയുള്ളവരെ സമീപിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു കുട്ടി അച്ഛനോട് ചോദിക്കാൻ മടിച്ച് അമ്മയോട് ചോദിക്കുന്നത് പോലെ.
ഓ, അങ്ങനെയാണോ?
അതെ. ഈ വിശുദ്ധർ ദൈവത്തിൽ നിന്ന് നമ്മളിലേക്കുള്ള ഒരു എളുപ്പവഴിയാണ്, ഒരു ചാനലാണ് എന്നാണ് ഈ കാഴ്ചപ്പാട്.
അതായത് ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നവരിലൂടെ ദൈവം പ്രവർത്തിക്കുന്നു.
കൃത്യം. ദൈവനിയമങ്ങൾ പാലിക്കുന്ന വിശുദ്ധിയുള്ളവരിലൂടെ, ഒന്നുകിൽ അവർ ജീവിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ മരണശേഷം അവരുടെ മധ്യസ്ഥതയിലൂടെ.
ശരി. അപ്പോ ഈ അത്ഭുതങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? അത് ലഭിക്കുന്ന ആളുടെ ഒരു ഭൗതികാവശ്യം നടക്കുക എന്നതിനപ്പുറം എന്തെങ്കിലും?
തീർച്ചയായും. ഈ സ്രോതസ്സുകൾ ഏറ്റവും ഊന്നൽ നൽകുന്നത് അതിന്റെ ആത്മീയ ലക്ഷ്യത്തിനാണ്.
ആത്മീയ ലക്ഷ്യം.
അത്ഭുതം ലഭിക്കുന്ന ആൾക്ക് മാത്രമല്ല, അത് കാണുകയോ കേൾക്കുകയോ ചെയ്യുന്ന മറ്റുള്ളവർക്കും അത് ദൈവത്തിലേക്ക് അടുക്കാനൊരു കാരണമാകുന്നു.
ഓഹോ.
പാദ്രെ പിയോ തന്നെ ഒരത്ഭുതം നടന്നു കഴിയുമ്പോൾ പറഞ്ഞിരുന്നതായി ഉദ്ധരിക്കുന്നുണ്ട്, ദൈവമാണ് നിങ്ങൾക്ക് ഈ അനുഗ്രഹം തന്നത്, നന്ദി പറയേണ്ടത് ദൈവത്തോടാണ്, എന്നോടല്ല.
അത് വിശ്വാസമുറപ്പിക്കാൻ സഹായിക്കുന്നു എന്നാണോ?
അതെ, ദൈവത്തിന്റെ ശക്തി തിരിച്ചറിയാനും ദൈവത്തിലുള്ള വിശ്വാസം കൂടാനും ഇത് സഹായിക്കും.
ലാസറിനെ ഉയർപ്പിച്ച സംഭവം ഓർമ്മയില്ലേ? യേശു പിതാവിന് നന്ദി പറയുന്നത് ചുറ്റുമുള്ളവർ വിശ്വസിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് ഈ രേഖകൾ ചൂണ്ടിക്കാട്ടുന്നു.
മനസ്സിലായി. അപ്പൊ ആർക്കാണ് ഈ അത്ഭുതം ലഭിക്കുക? എന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ?
യേശുക്രിസ്തു പറഞ്ഞ വ്യവസ്ഥകൾ, പ്രധാനമായും വിശ്വാസം, അതൊക്കെ പാലിക്കുന്നവർക്ക് ലഭിക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ ദൈവം അത്ഭുതം ചെയ്യാൻ ബാധ്യസ്ഥനല്ല എന്നും പറയുന്നുണ്ട്.
പക്ഷേ
അതൊരു നിർബന്ധമുള്ള കാര്യമല്ല.
ആർക്ക് കൊടുക്കണം, എപ്പോൾ കൊടുക്കണമെന്നൊക്കെ ദൈവം തീരുമാനിക്കും.
അതെ. ചിലപ്പോൾ കൂടുതൽ വിശ്വാസമുള്ളവർക്ക് കിട്ടാം, ചിലപ്പോൾ അർഹതയുള്ളവർക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒട്ടും അർഹതയില്ല എന്ന് തോന്നുന്നവർക്കും കിട്ടിയേക്കാം.
അതെന്താ അങ്ങനെ?
ഒരു പക്ഷേ അവരുടെ മാനസാന്തരത്തിലൂടെ ഒരുപാട് പേർക്ക് പ്രയോജനം കിട്ടുമെന്നതുകൊണ്ടാവാം. അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പ്രാർത്ഥന, അമ്മയുടെയോ ഭാര്യയുടെയോ മക്കളുടെയോ ഒക്കെ പ്രാർത്ഥന കാരണമാവാം.
നമ്മുടെ നീതിബോധം വെച്ച് അളക്കാൻ പറ്റില്ല.
പറ്റില്ല. ദൈവത്തിന്റെ നീതി കേവലമാണ്, നമ്മുടേത് ആപേക്ഷികം. അതുകൊണ്ട് നമ്മുടെ കാഴ്ചപ്പാടിൽ അയോഗ്യർക്ക് അത്ഭുതം കിട്ടുന്നത് കാണുമ്പോൾ ഓർക്കേണ്ടത് ഇതിന്റെ ആത്യന്തിക ലക്ഷ്യം ഭൗതികമല്ല, ആത്മീയമാണ് എന്നതാണ്.
ഒരു പാപിയുടെ മാനസാന്തരം ഒരുപാട് പേർക്ക് പ്രചോദനമായേക്കാമെന്നാണോ?
അതെ അതെ. ശാരീരികമായ രോഗശാന്തി കിട്ടിയാൽ പോലും അത് പലപ്പോഴും ഒരു ആത്മീയ മാറ്റത്തിന്റെ തുടക്കമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്.
ഒരു ഉദാഹരണം പറഞ്ഞിരുന്നല്ലോ, നാവിലെ ക്യാൻസർ മാറിയ ഒരാളുടെ കാര്യം.
ആ, ഓർക്കുന്നു. അദ്ദേഹത്തിന് രോഗശാന്തി കിട്ടിയതിനൊപ്പം ദൈവത്തെ എപ്പോഴും ദൂഷണം പറഞ്ഞിരുന്നൊരു ശീലം കൂടി മാറിയെന്നാണ് പറയുന്നത്.
അപ്പോൾ രോഗശാന്തിയും മാനസാന്തരവും ഒരുമിച്ച് വന്നു.
അതെ.
വളരെ വ്യക്തമായൊരു ദൈവശാസ്ത്രപരമായ കാഴ്ചപ്പാടാണ് ഈ സ്രോതസ്സുകൾ തരുന്നത്. ഇനി നമുക്ക് ഡോക്ടർ ഏസിയോ സാൾട്ടമറീൻ്റെ കഥയിലേക്ക് വരാം. ഇത് ശരിക്കും വിശ്വസിക്കാൻ പ്രയാസം തോന്നും ഈ രേഖകൾ വായിക്കുമ്പോൾ. ആരായിരുന്നു അദ്ദേഹം?
ഡോക്ടർ ഏസിയോ സാൽറ്റമെറേൻഡ. ഈ വിവരണങ്ങളനുസരിച്ച് ഒരു തികഞ്ഞ ഭൗതികവാദി, നിരീശ്വരവാദി.
ചെറുപ്പം മുതലേ?
അതെ. 9-ാം വയസ്സിൽ വിശ്വാസം പോയി, 14-ാം വയസ്സിൽ പരസ്യമായി നിരീശ്വരവാദം പ്രഖ്യാപിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര അഭിമാനിയും ധാർഷ്ടികക്കാരനുമായിരുന്നു.
ദൈവം ആവശ്യമില്ലെന്നു കരുതിയ ആള്.
അതെ. അച്ഛന്റെ ലൈബ്രറിയിൽ നിന്ന് കിട്ടിയ പുസ്തകങ്ങൾ, അതിൽ വിശുദ്ധ ഗ്രന്ഥങ്ങൾ വരെയുണ്ട്, അതൊക്കെ വായിച്ചത് തന്റെ നിരീശ്വരവാദത്തിന് ബലം കൂട്ടാനായിരുന്നു.
ജീവിതത്തിലെ അനുഭവങ്ങളോ, യുദ്ധം, ജയിൽവാസം, അതൊന്നും അദ്ദേഹത്തെ മാറ്റിയില്ലേ?
ഇല്ല. കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ഭീകരത വരെയും അനുഭവിച്ചു. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന്റെ ആ അഹങ്കാരത്തെയോ കാഴ്ചപ്പാടിനെയോ മാറ്റിയില്ല. മനുഷ്യൻ തന്നെയാണ് സ്വന്തം വിധിയുടെ ശില്പി, ദൈവം എന്നൊക്കെ പറയുന്നത് ദുർബലർക്ക് വേണ്ടിയുള്ള ഒരു സങ്കല്പമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ, എന്താ പറയുക, ഉറച്ച വിശ്വാസം.
ദൈവമില്ല, ഉണ്ടെങ്കിൽ തന്നെ അവനെ പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന ആൾ.
അതെ, മറ്റുള്ളവരെയും അത് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു.
ഇത്രയും കടുംപിടുത്തക്കാരനായ ഒരാൾക്ക് എങ്ങനെയാണൊരു മാറ്റം വരുന്നത്? എന്തായിരുന്നു ആ വഴിതിരിവ്?
അതൊരു ആകസ്മികമായ ഒരു കൂടിക്കാഴ്ചയാണ്.
പാദ്രെ പിയോയുടെ ഒരു ആത്മീയ പുത്രൻ മാരിയോ കവലിയർ എന്നു പേരുള്ള ഒരാളുമായിട്ട് കണ്ടുമുട്ടി.
എന്നിട്ട്?
കവലിയറുടെ ഓഫീസിൽ പാദ്രെ പിയോയുടെ ഒരു വലിയ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ശരീരത്തിലൊരു പ്രത്യേക അനുഭവം, തൊണ്ടയിലൊരു മുറുക്കം പോലെ.
മുമ്പും അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ, കുറച്ചു കാലം മുൻപ് ഒരു മതാഘോഷം കണ്ടപ്പോഴും ഇതേപോലെ തോന്നിയിരുന്നു എന്നദ്ദേഹം ഓർത്തു. അപ്പോ ഒരു സംശയത്തോടെയാണെങ്കിലും കവലിയർ കൊടുത്ത പാദ്രെ പിയോയെക്കുറിച്ചുള്ള ഒരു പുസ്തകം വാങ്ങി ഭാര്യയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു.
അതൊരു തുടക്കം മാത്രമായിരുന്നോ?
ആയിരുന്നു. പിന്നീട് റോമിലേക്കൊരു ബിസിനസ് ആവശ്യത്തിന് പോയി. ഒരാഴ്ചയോളം എടുക്കുമെന്ന് കരുതിയ കാര്യങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് കഴിഞ്ഞു.
ഓഹോ.
അന്ന് രാത്രി അദ്ദേഹത്തിനൊരു ഉൾവിളി പോലെ സാൻ ജിയോവാനി റൊട്ടോണ്ടോയിലേക്ക് പോകണം, പാദ്രെ പിയോയെ കാണണം.
ഒരു വിശദീകരിക്കാൻ പറ്റാത്തൊരു ആകർഷണം.
അതെ. സ്റ്റേഷനിലെത്തിയപ്പോൾ ബസ് പുറപ്പെടാൻ 3 മണിക്കൂറുണ്ട്. വിജനമായ സ്റ്റേഷൻ. പക്ഷേ അവിടെ ഒരു ടാക്സി കാത്തുനിൽക്കുന്നു. മഞ്ഞുവീഴ്ചയുള്ള രാത്രി, 40 കിലോമീറ്റർ വിജനമായ വഴിയിലൂടെ യാത്ര. ഉള്ളിൽ പാദ്രെ പിയോയെ കാണാനുള്ള ഒരു തീവ്രമായ ആഗ്രഹം.
അങ്ങനെ അദ്ദേഹം അവിടെ എത്തി, സാൻ ജിയോവാനി റൊട്ടൻഡോയിലെ മഠത്തിൽ. അവിടെ എത്തിയ ശേഷമുള്ള അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു? ഭയങ്കര നാടകീയമായിട്ടാണ് ഈ രേഖകൾ അത് പറയുന്നത്.
ശരിയാണ്. അദ്ദേഹം എത്തിയപ്പോ പാദ്രെ പിയോയുടെ കുർബാനയ്ക്കായിട്ട് കുറച്ചുപേർ കാത്തിരിക്കുന്നുണ്ട്. ആൾക്കൂട്ടത്തിനിടയിൽ താൻ ഒറ്റപ്പെട്ടതുപോലെ അദ്ദേഹത്തിന് തോന്നി.
ആ ഭക്തിയുടെ അന്തരീക്ഷത്തിൽ ഒരു അന്യനെ പോലെ.
അതെ. പക്ഷെ അവിടെ നിൽക്കുമ്പോ വീണ്ടും ആ തൊണ്ടയിലെ മുറുക്കം അനുഭവപ്പെട്ടു. 3 തവണ കരച്ചിൽ വരുന്നു.
എന്നിട്ട് പാദ്രെ പിയോയെ കണ്ടോ?
പാദ്രെ പിയോ കുർബാന കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ എല്ലാവരും അദ്ദേഹത്തിന്റെ കൈകളിൽ തൊടാനും മുത്താനും ശ്രമിക്കുന്നുണ്ട്, സ്റ്റിഗ്മാറ്റയുടെ അടയാളങ്ങളുള്ള കൈകളിൽ. എസിയോ പക്ഷേ സ്തബ്ധനായി ഒരു മൂലയ്ക്ക് നിന്നുപോയി. ഞാൻ എന്തിനാ ഇവിടെ വന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചിന്തിച്ച്.
ആദ്യത്തെ കൂടിക്കാഴ്ച എങ്ങനെയായിരുന്നു നേരിട്ട് കണ്ടപ്പോൾ?
അത് പിന്നീട് കുമ്പസാരം കേൾക്കാൻ പാദ്രെ പിയോ വന്നപ്പോഴാണ്. അദ്ദേഹത്തിന്റെ കാൽക്കൽ മുട്ടുകുത്തി. പക്ഷെ പാദ്രെ പിയോയുടെ മുഖം കറുത്തു. രോഗിയായ ഒരു ബന്ധുവിനു വേണ്ടി അനുഗ്രഹം ചോദിച്ചപ്പോ വളരെ ഗൗരവത്തിൽ അദ്ദേഹം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞു. സിയോ എഴുന്നേൽക്കാൻ നോക്കുമ്പോ പാദ്രെ പിയോ ചോദിച്ചു, മകനെ, നിന്റെ ആ ദയനീയമായ ആത്മാവിനെക്കുറിച്ച് നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഓ.
എസിയോ, തീർച്ചയായും അച്ചോ, ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ അപ്പൊ പാദ്രെ പിയോ,
എന്ന് മറുപടി പറഞ്ഞു. എന്ത് ലക്ഷ്യത്തോടെ എന്നായി ചോദ്യം.
എസിയോ പറഞ്ഞു, വംശവർദ്ധനവിനു വേണ്ടി.
അപ്പൊ എന്ത് സംഭവിച്ചു?
അത് കേട്ട് പാദ്രെ പിയോ ദേഷ്യപ്പെട്ടു. നീച, നിന്റെ ആത്മാവ് നശിക്കുന്നത് നീ കാണുന്നില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് കൈകൊണ്ട് വായിൽ ചെറുതായി തട്ടി പോ എന്ന് പറഞ്ഞുവിട്ടു.
സാധാരണഗതിയിലെ ഇങ്ങനെയൊരു അനുഭവമുണ്ടായാൽ ആരും പിന്നെ അങ്ങോട്ട് പോകില്ല. പക്ഷേ എസിയോയുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചതെന്ന് തോന്നുന്നു, അല്ലേ?
അതെ അതെ, അതാണ് അതിലെ ഒരു അത്ഭുതം. ആ തിരസ്കാരവും ആ പരുഷമായ വാക്കുകളും എസിയോയെ കൂടുതൽ ആകർഷിച്ചു. അദ്ദേഹത്തെ വീണ്ടും കാണണം, സംസാരിക്കണം എന്നൊരു ഭയങ്കര ആഗ്രഹം.
അപമാനിക്കും തോറും സ്നേഹം കൂടി എന്ന് പറയുന്നത് പോലെ.
ഒരു തരത്തിലതെ. ഉച്ചതിരിഞ്ഞ് വീണ്ടും ചെന്നു. അപ്പോഴും പാദ്രെ പിയോ പരിഹസിക്കുകയാണ് ചെയ്തത്.
എന്താ പറഞ്ഞത്?
ഒരു കൂട്ടം ആളുകളുടെ പിന്നിൽ നിന്ന് എസിയോയെ കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു, ജനോവക്കാരാ, നിന്റെ മുഖം വൃത്തികേടാണ്, നീ കടലിന്റെ അടുത്തല്ലേ ജീവിക്കുന്നത്, പക്ഷെ നിനക്ക് കഴുകാൻ അറിയില്ല എന്നൊക്കെ. കുറച്ചു കഴിഞ്ഞിട്ട് കപ്പിത്താനില്ലാത്ത കരുത്തുറ്റ കപ്പൽ എന്നും പറഞ്ഞു.
വീണ്ടും അടുക്കാൻ ശ്രമിച്ചോ?
ശ്രമിച്ചു. പക്ഷെ പാദ്രെ പിയോ അടുപ്പിച്ചില്ല, പറഞ്ഞയച്ചു. പക്ഷേ ഈ കാഠിന്യം അദ്ദേഹത്തോടുള്ള ആകർഷണം കൂട്ടുകയാണുണ്ടായത്. അച്ചോ, എന്നോട് ക്ഷമിക്കൂ എന്ന് വിളിച്ചു പറയണമെന്ന് തോന്നി. പക്ഷെ പാദ്രെ പിയോക്ക് തന്നോട് താല്പര്യമില്ലാതെ തോന്നി നിരാശനായി അവിടെ നിന്ന് പോയി.
എന്നിട്ടെങ്ങനെയാണ് ആ കുമ്പസാരം നടന്നത്?
അവിടെയാണ് ഫ്രാ ഫ്രാൻസിസ്കോ എന്ന വേറൊരു സന്യാസി സഹായിക്കുന്നത്. അദ്ദേഹം എസിയോയെ ആശ്വസിപ്പിച്ചു, അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു, പാദ്രെ പിയോയെ കാണാൻ അവസരമുണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ പാദ്രെ പിയോയുടെ മുറിക്ക് പുറത്ത് കാത്തിരിക്കാൻ കൊണ്ടുപോയി.
മുറിയുടെ വാതിൽക്കൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. ഭൂമിയുടെ മഹത്വത്തിന് കൂട്ടായി ദുഃഖമുണ്ട് എന്നോ മറ്റോ ആണ് എഴുതിയിരുന്നത്. അവിടെ കാത്തിരിക്കുമ്പോൾ ഫ്രാ ഫ്രാൻസിസ്കോ പാദ്രെ പിയോയുടെ പരിത്യാഗ ജീവിതത്തെക്കുറിച്ചും മറ്റുള്ളവർക്ക് അദ്ദേഹം എത്ര വലിയ സഹായമാണെന്നുമൊക്കെ സംസാരിച്ചു.
ഒടുവിൽ ആ നിമിഷം വന്നു.
അതെ, ഫ്രാ ഫ്രാൻസിസ്കോ വാതിലിൽ മുട്ടി. എസിയോരെ ഹൃദയമിടിപ്പ് നിലച്ചുപോയി എന്ന് പറയുന്നു. വാതിൽ തുറന്നു. ആ വയലറ്റ് പൂക്കളുടെ സുഗന്ധം വീണ്ടും.
പാദ്രെ പിയോ എന്തു പറഞ്ഞു?
ആദ്യം ദേഷ്യത്തിൽ നിനക്കെന്തു വേണം, എന്റെ സമയം കളയരുത് എന്ന് ചോദിച്ചു. പക്ഷെ പെട്ടെന്ന് താഴേക്ക് പോകൂ, ഞാൻ നിന്റെ കുമ്പസാരം കേൾക്കാം എന്ന് പറഞ്ഞു.
എന്നിട്ട് കുമ്പസാരം.
അടുത്ത നിമിഷം എസിയോ പാദ്രെ പിയോയുടെ ആ മുറിവേറ്റ കൈകളിൽ തലവെച്ച് പൊട്ടിക്കരയുകയായിരുന്നു എന്നാണ് വിവരണം.
പാദ്രെ പിയോ അദ്ദേഹത്തിന്റെ പാപങ്ങൾ ഓർമ്മിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ.
അതെ, അത്ഭുതകരമായൊരു ക്രാന്തദർശിത്വത്തോടെ എസിയോയുടെ ജീവിതത്തിലെ തെറ്റുകൾ, പണ്ട് നടന്നതും മറന്നുപോയതുമായ കാര്യങ്ങൾ പോലും ഓരോന്നായി ഓർമ്മിപ്പിച്ചു എന്ന് പറയുന്നു.
എസിയോയുടെ അനുഭവം എന്തായിരുന്നു?
അതായിരുന്നു എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ എന്നാണ് അദ്ദേഹം പിന്നീട് പറഞ്ഞത്. പാദ്രെ പിയോ അദ്ദേഹത്തിന് പാപമോചനം നൽകി പശ്ചാത്താപ പ്രകരണം ചൊല്ലിക്കൊടുത്തു.
വളരെ വികാരനിർഭരമായൊരു നിമിഷം.
തീർച്ചയായും. എസിയോ അപ്പോൾ പറഞ്ഞു, അച്ചോ, എന്റെ ഈ സഹനവും എന്റെ രക്ഷയും അങ്ങേക്കൊരൽപ്പം ആശ്വാസം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പാദ്രെ പിയോയുടെ മറുപടി?
മകനെ, തീർച്ചയായും അതൊരു വലിയ ആശ്വാസമായിരുന്നു, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു.
ആ കുമ്പസാരത്തോടെയെല്ലാം ശാന്തമായോ? ആ പരിവർത്തനം പൂർത്തിയായെന്നാണോ?
പൂർത്തിയായി. പക്ഷേ അന്ന് രാത്രിയും ചില സംഭവങ്ങളുണ്ടായി.
ഓ.
അദ്ദേഹത്തിന്റെ മുറിയിൽ ഭിത്തികളിലും ജനലുകളിലും വാതിലുകളിലുമൊക്കെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ഉച്ചത്തിലാരോ മുട്ടുന്ന ശബ്ദം കേട്ടു.
യുദ്ധം കണ്ട കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കിടന്ന ആൾ ഭയന്നുപോയോ?
അതെ, ഭയന്നു വിറച്ചുപോയി എന്ന് പറയുന്നു. അദ്ദേഹം പാദ്രെ പിയോയെ വിളിച്ചു പ്രാർത്ഥിച്ചു. ഉടനെ ആ മുറിയിൽ പാദ്രെ പിയോയുടെ ആ പ്രത്യേക സുഗന്ധം നിറഞ്ഞു. ഒരു നിമിഷത്തേക്ക് സന്യാസിയാകാൻ വരെ അദ്ദേഹത്തിന് തോന്നിപ്പോയി. പക്ഷേ പാദ്രെ പിയോ അത് പ്രോത്സാഹിപ്പിച്ചില്ല.
പിന്നീട് പാദ്രെ പിയോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
പറഞ്ഞു. ആ രാത്രിയിലെ സംഭവത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ട് പറഞ്ഞു, മകനെ, അവിടെ താഴെ എന്ത് സംഭവിക്കുന്നുവെന്ന് നമുക്കറിയില്ല എന്ന്.
പിന്നെ ധൈര്യം കൊടുക്കാനായിട്ട് കൂട്ടിച്ചേർത്തു, നിന്റെ കൈകളിലിപ്പോൾ അത്ഭുതകരമായ ഒരപ്പമുണ്ട്. നിനക്ക് ചുറ്റും വിശക്കുന്ന അനേകം ആത്മാക്കളുണ്ട്.
എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്?
എസിയോ ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോ പാദ്രെ പിയോ പറഞ്ഞു, അത് കഷ്ണങ്ങളാക്കി വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകാനായി വിതരണം ചെയ്യുക. ഈ രീതിയിൽ നീ സേവിക്കും. അവിടെ ആ വിവരണം മുറിയുകയാണ്. ഒരുപക്ഷെ മറ്റുള്ളവരെ സഹായിക്കാനും തന്റെ അനുഭവം പങ്കുവയ്ക്കാനുമായിരിക്കാം ഉദ്ദേശിച്ചത്.
അപ്പോ ഈ രേഖകളിലൂടെ നമ്മൾ കടന്നുപോയപ്പോ കണ്ടത് അത്ഭുതങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രത്യേക കാഴ്ചപ്പാടാണ്.
അതെ, അവരുടെ സ്വഭാവം, ലക്ഷ്യങ്ങൾ.
പാദ്രെ പിയോയുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങൾ, പിന്നെ ഡോക്ടർ സാൾട്ടമറൈന്റെയുടെ ശരിക്കും അവിശ്വസനീയമായ ആ പരിവർത്തനത്തിന്റെ കഥ.
ശരിയാണ്. ഈ വിവരണങ്ങൾ എപ്പോഴും ഊന്നൽ കൊടുക്കുന്നത് അത്ഭുതങ്ങളുടെ ആത്മീയ തലത്തിനാണ്. ഭൗതിക നേട്ടങ്ങൾക്കപ്പുറം വിശ്വാസം, മാനസാന്തരം, ദൈവവുമായുള്ള ബന്ധം, ഇതിനാണ് പ്രാധാന്യം.
ഡോക്ടർ സാൾട്ടമറൈന്റെയുടെ കഥ അതിന് നല്ലൊരു ഉദാഹരണമാണ്.
തീർച്ചയായും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഇവയെല്ലാം വ്യക്തിപരമായ അനുഭവ വിവരണങ്ങളാണ്. ഈ സ്രോതസ്സുകൾ തന്നെ പറയുന്നുണ്ട്, പാദ്രെ പിയോയുമായി ബന്ധപ്പെട്ട ഈ രോഗശാന്തികളെക്കുറിച്ചോ മറ്റ് അത്ഭുതങ്ങളെക്കുറിച്ചോ കത്തോലിക്കാ സഭ ഔദ്യോഗികമായി ഇതുവരെ ഒരു അന്തിമ തീരുമാനമെടുത്തിട്ടില്ല.
ലൂർദിലെ അത്ഭുതങ്ങളുടെ കാര്യം പോലെ അല്ലേ? സഭ ഇത്തരം കാര്യങ്ങളിൽ വിധി പറയാൻ സമയമെടുക്കും.
അതെ, വർഷങ്ങളെടുക്കും. വളരെ സൂക്ഷ്മമായ പരിശോധനകൾക്ക് ശേഷമേ അങ്ങനെയൊരു സ്ഥിരീകരണം നൽകാറുള്ളൂ.
ശരി. അപ്പോ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ ശ്രോതാക്കൾക്കായി ഒരു ചിന്ത പങ്കുവയ്ക്കട്ടെ. ഈ രേഖകൾ പ്രകാരം അത്ഭുതങ്ങൾ ശാരീരികമായ സൗഖ്യമോ മറ്റു ഭൗതിക നേട്ടങ്ങളോ എന്നതിലുപരി ആത്യന്തികമായി ഊന്നൽ നൽകുന്നത് ആത്മീയമായ പരിവർത്തനത്തിനാണ്. ഇത് ഈ വിവരണങ്ങൾക്ക് പിന്നിലുള്ള അടിസ്ഥാനപരമായ സന്ദേശത്തെക്കുറിച്ച് എന്താണ് നമ്മളോട് പറയുന്നത്? ഒരുപക്ഷെ ഈ ലോകത്തിലെ കാര്യങ്ങളെക്കാളും നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളെക്കാളുമെല്ലാം പ്രധാനം നമ്മുടെ ആത്മാവിന്റെ യാത്രയും ദൈവവുമായുള്ള ബന്ധവുമാണ് എന്നായിരിക്കുമോ ഈ സ്രോതസ്സുകൾ അടിവരേറ്റു പറയാൻ ശ്രമിക്കുന്നത്?
അതൊരു നല്ല ചിന്തയാണ്.
ഇത് നിങ്ങൾക്ക് തുടർന്ന് ആലോചിക്കാവുന്നൊരു കാര്യമാണ്. ഇന്നത്തെ ഈ യാത്രയിൽ പങ്കുചേർന്നതിന് നന്ദി.